ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ, എൻ്റെ ജീവിതത്തിൽ എല്ലാത്തിനും ഒരു തടസ്സം, പല പല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തൊക്കെയോ ഒരു തടസ്സങ്ങൾ, എന്തൊക്കെയോ ഒരു ബ്ലോക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ആ ബ്ലോക്കിന് നമ്മൾ ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല, നമ്മളെ സാഹചര്യങ്ങളെ കുറ്റം പറയേണ്ട കാര്യമില്ല, വ്യക്തികളെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാര്യം ആ ബ്ലോക്കിന് കാരണം നമ്മൾ തന്നെയാണ്, നമ്മുടെ ചിന്തകളാണ്. നമ്മൾ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടുന്നു, ഇന്നലെകളുടെ നമ്മുടെ ചിന്തകൾ എന്തായിരുന്നു, അതാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയെങ്കിലും നമ്മുടെ ചിന്തകളെ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതാണ് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് വിശ്വസിക്കുന്നത്. നിരന്തരമായ നമ്മുടെ ചിന്തകളാണ് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് നമ്മുടെ ജീവിതമാക്കി തരുന്നത്. ഇപ്പം നമ്മൾ നിരന്തരം ചിന്തിക്കുകയാണ്, എൻ്റെ ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ എല്ലാ നെഗറ്റീവ് തോട്ട്സ്, എനിക്ക് അത് പറ്റുന്നില്ല, എവിടെ പോയാലും തടസ്സം, അത് ഇത്. ചിലരെ കണ്ടിട്ടില്ലേ, എന്ത് കാര്യം പറഞ്ഞാലും അവർക്ക് ആദ്യം പറയാനുള്ളത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഒന്ന് സുഖമാണോ എന്ന് ചോദിച്ചാൽ അപ്പം തുടങ്ങും, ഓ എന്ത് പറയാനാ, അങ്ങനെ പോണു ഇങ്ങനെ പോണു, അത് തടസ്സം ഇത് തടസ്സം, രോഗം. ഈ പറയും തോറും ഇതിങ്ങനെ കൂടുകയാണ് എന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഈ പരാതികളും ദുഃഖങ്ങളും മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ സന്തോഷങ്ങളെ നമ്മൾ മറന്നു പോവുകയാണ്. സന്തോഷങ്ങൾ ചെറുതായിക്കോട്ടെ, നമ്മൾ എന്തുകൊണ്ട് അതിനെ മറക്കുന്നു? നമ്മൾ നിരന്തരം ആ സന്തോഷങ്ങളെ പറ്റി ചിന്തിക്കുക. അപ്പം സന്തോഷങ്ങൾ തന്നെയാണ് നമ്മുടെ ലൈഫിൽ വരിക. ഇതൊക്കെ നമ്മൾ പലപ്പോഴുമായിട്ട് പലതൊന്നും കേൾക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും ഇതൊന്നും ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മാജിക് എന്താണെന്ന് നമ്മൾ ഫീൽ ചെയ്യുന്നില്ല. നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് നമ്മൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. നിങ്ങൾ നിരന്തരം ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക, അത് തന്നെയാവും നിങ്ങളുടെ ജീവിതം. അതുപോലെ നിങ്ങളൊന്ന് നല്ല കാര്യങ്ങൾ പറഞ്ഞു നോക്കൂ നിങ്ങളുടെ ലൈഫിൽ. എൻ്റെ ലൈഫ് ഹാപ്പിയാണ്, ഞാൻ ഹെൽത്തിയാണ്, ഞാൻ റിച്ചാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കൂ. നല്ല നല്ല കാര്യങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിന് പറഞ്ഞു കൊടുക്കൂ. നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഹീലിംഗ് പവർ ഇരിക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ചിലവരൊക്കെ ഈ പറയും, എനിക്ക് ഇന്ന ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ എനിക്ക് നല്ല വിശ്വാസമാണ്, എൻ്റെ ഈ രോഗം മാറും. അത് ആ ഡോക്ടറിൻ്റെ കഴിവായിരിക്കത്തില്ല, ഇത് ഈ രോഗിയുടെ ഒരു വിശ്വാസമാണ്. ആ ഡോക്ടർ അത്ര പ്രഗത്ഭനായിരുന്നെങ്കിൽ എല്ലാ രോഗങ്ങളും എല്ലാ രോഗികൾക്കും ആ ഡോക്ടറിനെ കൊണ്ട് ഗുണപ്പെടണം. പക്ഷെ അങ്ങനെ ഒരു ഡോക്ടറിനെ നമ്മൾ കാണാറില്ല അല്ലേ? എവിടെയെങ്കിലുമൊക്കെ അത് തെറ്റിപ്പോകുന്ന എന്തുകൊണ്ടാണ്? പോകുന്ന രോഗിക്ക് വിശ്വാസം ഉണ്ടാവാത്തതുകൊണ്ടായിരിക്കും. ഇതെല്ലാം ഇരിക്കുന്നത് നമ്മുടെ മൈൻഡിലാണ്. മൈൻഡെന്ന് പറയുന്നത് എന്തും നമുക്ക് ജീവിതത്തിൽ ലഭ്യമാക്കി തരാൻ കഴിവുള്ള ഒരു സാധനമാണ്. നമ്മളതൊന്നും അത്ര ശ്രദ്ധിക്കുന്നില്ല. വെറുതെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ കാട് കയറി ചിന്തിക്കും. ഞാൻ ചിലവരോടൊക്കെ സുഖമാണോ അല്ലെങ്കിൽ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കേണ്ട താമസം ഒരു നല്ല കാര്യം അവർക്ക് പറയാനുണ്ടാവില്ല. എൻ്റെ സ്റ്റുഡൻസൊക്കെ ആദ്യം വരുമ്പം ഗ്രാറ്റിറ്റ്യൂഡ് പറയൂ, അല്ലെങ്കിൽ എന്താണ് ലൈഫിൽ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയൂ എന്ന് പറയുമ്പോൾ ഒന്നും അവർക്ക് കാണാനുണ്ടാവില്ല.
കാര്യം അത്രമാത്രം നെഗറ്റീവായിട്ടാണ് നമ്മൾ ഈ ജീവിതത്തിനെ കാണുന്നത്. ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ കേട്ടിട്ടുണ്ട്, മരിക്കാൻ എളുപ്പമാണ്, ജീവിക്കാനാണ് പാടെന്ന്. അങ്ങനെ കേട്ട് കേട്ട് വളർന്നവരാണ് മിക്കവരും. അപ്പം നമുക്കറിയാമോ ജീവിതം എന്ന് പറയുന്നത് എന്തോ ആണ്. ഈ പല കവികളും ഒക്കെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ജീവിക്കാൻ അത്ര പാടൊന്നുമല്ല. ഇതെല്ലാം നമ്മുടെ മനസ്സിലാണ്. നമ്മൾ മനസ്സിലെ നമ്മുടെ ജീവിതത്തിനെ സുന്ദരമായി കൊണ്ട് നടന്നാൽ ജീവിക്കാൻ വളരെ എളുപ്പമാണ്. എന്തിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. അപ്പം നമ്മുടെ എഞ്ചിനീയറിംഗ് വർക്ക് നടത്തേണ്ടത് മനസ്സിലാണ് അല്ലേ? നമ്മൾ ഈ നമ്മുടെ വിശ്വാസങ്ങൾ നമ്മുടെ മതവുമായി വളരെ ബന്ധപ്പെട്ടതാണ്. ചിലർക്കൊരു രോഗവും കഷ്ടപ്പാടും ഒക്കെ വരുമ്പോൾ പറയും, ഇതൊക്കെ ഞാൻ ചെയ്തതിൻ്റെയാണ്, എൻ്റെ പാപത്തിൻ്റെയാണ്, ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തി വെച്ചതാണ്, ഞാൻ അനുഭവിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പറയും തോറും അവരുടെ ജീവിതം കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലാവും. ചിലവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഭയങ്കര രോഗമായിരിക്കും, നമ്മളൊരിക്കൽ അവരിപ്പോൾ മരിക്കും എന്ന് ചിന്തിച്ചവർ വർഷങ്ങളായിട്ടും ആരോഗ്യത്തോടെ ജീവിക്കുന്ന കാണാം. അവരുടെ മൈൻഡിലെ വിൽ പവറാണത് അല്ലേ? എന്നാൽ ഒരു രോഗവും ഇല്ലാതെ ഇരിക്കുന്നവർ പെട്ടെന്ന് തന്നെ ഈ ലോകം വിട്ടു പോകുന്നതും കാണാം. അപ്പം ഇതെല്ലാം ഇരിക്കുന്നത് മനസ്സിലാണ്. അപ്പം അങ്ങനെയുള്ള മനസ്സിനെ നമ്മൾ എത്ര കെയർഫുള്ളായിട്ട് കൊണ്ടു നടക്കണം അല്ലേ? അപ്പം എങ്ങനെയാണ് ഈ മനസ്സിനെ നമുക്ക് നല്ല രീതിയിൽ പ്രോഗ്രാം ചെയ്യുന്നത് എന്നറിയണമെങ്കിൽ നമ്മളൊരു പ്രോപ്പർ ഹീലറിൻ്റെ സഹായം തേടണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറ്റണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, സന്തോഷവും സമാധാനത്തോടെ എനിക്കും ജീവിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യും. 21 ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അമേസിംഗ് ആയിട്ടുള്ള ചേഞ്ചസ് വരുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സോ ഒട്ടും മടിക്കേണ്ട, ഉടനെ തന്നെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യും. നമുക്ക് ഈ ജീവിതം നല്ല അടിപൊളിയായിട്ട് സുന്ദരമായിട്ട് ജീവിക്കാം. Thank you.